Hi, welcome back. ഇന്ന് നിങ്ങൾ നനയ്ക്കുന്ന ചെടിയാണ് നാളെ പൂവിടുക. ഈ പറഞ്ഞ കാര്യത്തെക്കുറിച്ചൊന്ന് ആഴത്തിൽ ചിന്തിച്ച് നോക്കുക. നമ്മുടെ ഓരോരുത്തരുടെയും ചിന്തയെക്കുറിച്ചിട്ടാണ് ഇതിൽ പറയുന്നതെല്ലാം. നമ്മുടെ ഓരോ ദിവസവും നമ്മൾ എന്ത് കാര്യത്തിലാണ് ഫോക്കസ് ചെയ്യുന്നത്, ആ കാര്യമാണ് തുടർന്നിട്ട് പടർന്ന് പന്തലിച്ച് വളരാൻ പോകുന്നത്. ഈ ആഴ്ചയുടെ മുമ്പത്തെ ആഴ്ച എൻ്റെ ലൈഫിൽ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഡാർക്കായിട്ടുള്ള മൊമെൻറ്റ്സ് ഉള്ളൊരാഴ്ചയായിരുന്നു. എന്ത് കാര്യം ചെയ്യാന്നുണ്ടെങ്കിൽ ഒരു ഫോക്കസ് കിട്ടണില്ല, അതും ഒന്നും ഒന്നും കൊണ്ട് ശരിയാവുന്നില്ല, അതേപോലെ തന്നെ സമയം കണ്ടെത്താൻ കഴിയണില്ല. അത് പിന്നെ യൂട്യൂബിൻ്റെ കാര്യത്തിലായാലും എൻ്റെ വീട്ടിലെ കാര്യങ്ങളായാലും ഒക്കെ തകിടം മറിഞ്ഞ് കിടക്കുമായിരുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ ട്രാക്കും തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ജേർണലിംഗ് ആണ്. ജേർണലിംഗ് എന്താണെന്ന് പകുതി മുക്കാലും ആൾക്കാർക്കും ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവും. നമ്മുടെ മനസ്സിൽ വരുന്ന കോട്ട്സ്, അതായത് നമ്മുടെ ഐഡിയാസ്, അതുപോലത്തെ ഓരോന്നും സ്റ്റിക്കറോ അല്ലെങ്കിൽ ഇമോജീസോ വെച്ച് നമ്മളൊരു ബുക്കിൽ സേവ് ചെയ്യണതിനാണ് ജേർണലിംഗ് എന്ന് പറയുക. എൻ്റെ മനസ്സിൽ എന്താണ് സ്ട്രെസ്സ്, എനിക്ക് എന്താണ് ആഗ്രഹം, എനിക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി ചെയ്യാനുള്ളത്, ഇതെല്ലാം എൻ്റെ മനസ്സിൽ വരുന്ന ഓരോ കാര്യങ്ങളും ഞാൻ ഈ ഡയറിയിൽ കുറിക്കാൻ തുടങ്ങി. ഓരോ ചെറിയ കാര്യങ്ങൾ കൂടി ഞാൻ ആ ബുക്കിലേക്ക് പകർത്തി എഴുതുമായിരുന്നു. ഒരുപാട് മോട്ടിവേഷണൽ സ്പീച്ചുകൾ കേൾക്കും, കോട്ട്സ് വായിക്കും. ഇങ്ങനെ ഡെയിലി എനിക്ക് ഫ്രീ ആയി കിട്ടുന്ന എല്ലാ സമയത്തും ഞാനിങ്ങനെ ഓരോ ആക്ടിവിറ്റീസിൽ എൻഗേജ്ഡ് ആവും. ഒരു പ്രാവശ്യം കേട്ട് തന്നെ വീണ്ടും കേൾക്കും, വായിച്ച് തന്നെ കോട്ട്സ് റിപ്പീറ്റ് ചെയ്ത് വായിക്കും. ഇത് തന്നെയായിരുന്നു കഴിഞ്ഞ ആഴ്ചകളിൽ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ എൻ്റെ മനസ്സിനെ അങ്ങനെ സിമ്പിളായിട്ടുള്ള കോട്ട്സ് കൊണ്ടൊന്നും ആകർഷിക്കാൻ പറ്റില്ല. കുറച്ച് ഡിഫറെൻ്റ് ആണെന്ന് പറയാം. കുറച്ച് ഹാർഡായിട്ട്, കുറച്ച് ചിന്തിക്കുക, ആഴത്തിൽ ചിന്തിക്കാനുള്ളൊരു കോട്ട്സാണ് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ആകർഷിക്കുക. ഓരോ ദിവസവും ഞാൻ ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോകുമ്പോൾ ഓരോ ദിവസവും പകലിങ്ങനെ കഴിഞ്ഞു പോകുന്നുണ്ടാവും, ദിവസങ്ങളിൽ പെട്ടെന്ന് പെട്ടെന്ന് രാത്രികളാകുന്നുണ്ടാവും. ആ ഒരാഴ്ചയിൽ ഞാൻ ഇതന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് തന്നെ ഒരു തോന്നലുണ്ടായി, ഞാൻ എൻ്റെ ലക്ഷ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്. ഏതെങ്കിലും ഒരു കോഴ്സ് എൻ്റെ മനസ്സിലേക്ക് പതിയുന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത് എനിക്ക് കിട്ടിയൊരു കോട്ടാണ് "What we focus, that's grow." അതായത് നമ്മൾ എന്താണോ നനയ്ക്കുന്നത് ആ ചെടിയിലാണ് പൂക്കൾ ഉണ്ടാവുക. ഈ ഒരു കോട്ട് വായിച്ച സമയത്ത് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ സ്ട്രഗിൾ ചെയ്ത് ഇതിന് പുറമെ ഞാൻ എൻ്റെ ഉള്ളിലെ നന്മകൾ തേടിയിട്ടുള്ളൊരു യാത്ര തന്നെ പോയിട്ടുണ്ട്. അല്ലെങ്കിൽ എൻ്റെ ഉള്ളിലുള്ളൊരു പോസിറ്റിവിറ്റി, എനിക്ക് കംഫർട്ടായിട്ടുള്ള പ്ലേസസ്, ഇതിലൂടെ എൻ്റെ ഉള്ളിലെ എനർജീനെ തന്നെ ഞാൻ ഇത്രയും കാലം തേടിക്കൊണ്ടിരുന്നത്. ഒരിക്കലും എനിക്ക് എൻ്റെ ലൈഫിൻ്റെ ട്രാക്കിലേക്ക് തിരിച്ചു വരാൻ പറ്റില്ല എന്നോ പഴയതുപോലെ ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റില്ല എന്നുള്ളൊരു നെഗറ്റീവ് തോട്ട്സ് എൻ്റെ മൈൻഡിൽ വന്നിട്ടില്ല. അതിന് പുറമെ എന്തുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, എന്ത് കാര്യമാണ് എന്നെ ഇതിൽ നിന്ന് പിന്നോട്ട് വലിക്കുന്നത്, എവിടെയാണ് എനിക്ക് ഫോൾട്ട് പറ്റിയത് എന്നൊരുപാട് തവണ ഞാൻ എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്. നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് ഒരിക്കലും വന്നിട്ടില്ല എന്നല്ല, അതിന് പുറമെ നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് ഞാൻ ഇവിടെ സ്ഥാനം കൊടുത്തിട്ടില്ല. നമ്മുടെ മനുഷ്യരുടെ മനസ്സിൽ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് വരും പോകും ചെയ്യും. അതിന് സ്ഥാനം കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. അപ്പോൾ നമ്മൾ ഏതൊരു കാര്യത്തിലും ഫോക്കസ് ചെയ്ത് നമുക്കതിൽ വളരാൻ പറ്റുന്നുള്ളത് കറക്റ്റാണ്. ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിൽ ഡിമോട്ടിവേറ്റ് ആയിട്ടിരിക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സ് ഞാൻ ഇവിടെ ഷെയർ ചെയ്യാം.
നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മളെ ഫിസിക്കൽ സ്ട്രക്ചർ ശരിയാക്കുക എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ ഇരിക്കുക എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നടു നിവർത്തി ഒന്ന് ഇരിക്കുക, അല്ലെങ്കിൽ നടക്കുക എന്നുണ്ടെങ്കിൽ തല ഉയർത്തിയിട്ട് നടക്കുക. നമ്മുടെ തലയൊക്കെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച് ഷോൾഡറൊക്കെ ഒരു ലെവലിൽ വെച്ചിട്ട് നമ്മൾ ഇരിക്കുക. രണ്ടാമതായിട്ട് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് തന്നെ പറയുക, പുതിയൊരു തുടക്കം എൻ്റെ ജീവിതത്തിൽ ഉടനെ തന്നെ ഉണ്ടാകും, വിത്തിൻ ഡേയ്സ്. എനിക്ക് ആവശ്യമായിട്ടുള്ള മോട്ടിവേഷൻസ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, അപ്പോൾ എന്തായാലും എൻ്റെ ലൈഫിൽ പുതിയൊരു തുടക്കം ഉണ്ടാകും. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് തന്നെ പറഞ്ഞ് മനസ്സിലാക്കുക. കണ്ടിന്യൂസ് ആയിട്ട് മോട്ടിവേഷൻ ടോക്സ് ആണെങ്കിലും സ്പീച്ചസ് ആണെങ്കിലും കോട്ട്സ് ആണെങ്കിലും വായിക്കുക. ഇതൊക്കെ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ മോട്ടിവേഷൻസ് കേൾക്കുകയെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ കോട്ട്സ് വായിക്കുകയെന്നുണ്ടെങ്കിലോ ഇതിലേതെങ്കിലും ഒരു കോട്ട്സ് എന്തായാലും എനിക്ക് പ്രോത്സാഹനമാകുമെന്ന് നമ്മളെ മനസ്സിനെ തന്നെ പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുക. മൂന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ച് സമയം പുറത്തോട്ട് നോക്കിയിരിക്കുക. അതായത് പ്രകൃതിയായിട്ട് കുറച്ച് കോണ്ടാക്റ്റ് ഉണ്ടാക്കുക. അതിപ്പോൾ ഇനി പുറത്ത് വെറുതെ ഇരിക്കുകയെന്നുണ്ടെങ്കിൽ, ആകാശത്തേക്ക് നോക്കിയിരിക്കുകയെന്നുണ്ടെങ്കിലും, ഇപ്പോൾ വീട്ടിൽ പക്ഷികളോ പെറ്റോ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുക. ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ മെൻ്റലി സ്ട്രഗിൾ ചെയ്ത സമയത്ത് എനിക്ക് എന്തൊക്കെയാണ് പോസിറ്റീവ് എനർജി തരുന്നത് എന്നുള്ളത് ഞാൻ പ്രത്യേകം നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് പോസിറ്റീവ് വൈബ്, അതായത് പോസിറ്റീവ് അറ്റ്മോസ്ഫിയർ തരാൻ വേണ്ടി സഹായിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പറഞ്ഞ കോഴ്സിലേക്ക് തിരിച്ചു വരാം. നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള ഏത് തരം ചെടിക്കാണ് വെള്ളമൊഴിക്കാറുള്ളത്? പോസിറ്റിവിറ്റിക്കോ അതോ നെഗറ്റിവിറ്റിക്കോ? നിങ്ങൾ നിങ്ങൾക്കുള്ള അനുഗ്രഹങ്ങളെ കുറിച്ചിട്ടാണോ അതോ ഇല്ലായ്മകളെ കുറിച്ചോ അതോ നഷ്ടങ്ങളെ കുറിച്ചിട്ടാണോ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആലോചിക്കാറുള്ളത്? വിജയിക്കുന്നതിനെ കുറിച്ചിട്ടാണോ അതോ തോൽക്കുന്നതിനെ കുറിച്ചിട്ടാണോ നിങ്ങൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കാറുള്ളത്? നമ്മളൊരു കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുമ്പോഴാണ് ആ കാര്യത്തിൽ നമുക്ക് വിജയം ഉണ്ടാവുക. ഇപ്പം ഇനി പോസിറ്റീവായിട്ടുള്ള കാര്യമാണെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യമാണെങ്കിലും. എക്സാമ്പിളായിട്ട് നിങ്ങൾക്കുള്ള അനുഗ്രഹങ്ങൾ, അതായത് പോസിറ്റീവ്സ് നിങ്ങൾ എഴുതുകയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അധിക സമയം ആലോചിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തുടരെയുള്ള ദിവസങ്ങളിൽ നിങ്ങളിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഫീൽ ചെയ്യാൻ പറ്റും. അതായത് നിങ്ങൾക്ക് ഒരുപാട് ഇമ്പ്രൂവ്ഡ് ആയിട്ട് ഫീൽ. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഇപ്പോൾ ഈ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാഴ്ചശക്തിയോ കേൾവി ശക്തിയോ ഇല്ലതുകൊണ്ടല്ലേ? അത് തന്നെ ഒരു കഴിവല്ലേ? പക്ഷേ നമ്മളാരും ആ ഒരു രീതിക്ക് ആലോചിക്കാതെ നമ്മുടെ ഇല്ലായ്മകളെ മാത്രം കാണുന്നവരാണ്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഫോക്കസ് ഒന്നും ചെയ്യാതെ തന്നെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വളരും. അതിനൊരു എക്സാമ്പിളാണ് ഫോൺ അഡിക്ഷൻ. നമ്മളിപ്പോൾ അതങ്ങനെ ഇരുന്ന് ചിന്തിക്കാറൊന്നും ഉണ്ടാവില്ല. നമ്മൾ കരുതും നമ്മളത്ര അഡിക്റ്റ് അല്ല ഫോണിന്. ബട്ട് ഒരു നോട്ടിഫിക്കേഷൻ വന്നാൽ പോലും നമുക്കത് നോക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അത്ര അഡിക്ഷനാണിപ്പോൾ. പക്ഷെ കുറേ നാൾ കഴിയുമ്പോഴാണ് നമുക്കിത് മനസ്സിലാവുക. ഇപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര മണിക്കൂറായി ഫോൺ യൂസ് ആക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് സമയം സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലുള്ള അഡിക്ഷൻസ് നമ്മൾ ശ്രദ്ധിക്കാതെ തന്നെ നമ്മുടെ ഉള്ളിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊന്ന് ശ്രമിച്ചാൽ തന്നെ നമുക്ക് ഇതുപോലത്തുള്ള നെഗറ്റീവായിട്ടുള്ള ചെറുതും വലുതായിട്ടുള്ള കാര്യങ്ങൾക്ക് തടയിടാനും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ വളർത്താനും കഴിയും. അപ്പോൾ നമ്മൾ ഒരു ദിവസത്തെ എത്രത്തോളം പോസിറ്റീവായിട്ടിരിക്കുന്നു അത്രത്തോളം ആയിരിക്കും ആ ദിവസത്തെ സക്സസ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ ദിവസവും പരമാവധി പോസിറ്റീവായിരിക്കാൻ ശ്രമിക്കുക. Thanks for watching.